Hello my dear friends, എല്ലാവർക്കും A Z B Academy യിലേക്ക് സ്വാഗതം. ഞാൻ Ashna. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പ്രധാനപ്പെട്ട നാല് ദേവസ്വം ബോർഡിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ റിലീസ് ചെയ്യാൻ പോവാണ്. അതിൽ ഓൾറെഡി നമുക്ക് ഗുരുവായൂർ വന്നു, അതിന്റെ എക്സാം ദാണ്ട് ഈ പതിമൂന്നാം തീയതി ജൂലൈ പതിമൂന്നാം തീയതി നടക്കാൻ പോവാണ്. ഇനി അടുത്തത് നമ്മൾ എക്സ്പെക്ട് ചെയ്തിരിക്കുന്ന വളരെ പെട്ടെന്ന് തന്നെ ഈ മാസം അല്ലെങ്കിൽ ഈ ആഴ്ചയിൽ തന്നെ റിലീസ് ചെയ്യാൻ പോകുന്ന ട്രാവൻകൂറിന്റെ നോട്ടിഫിക്കേഷൻ ആണ്. അതുപോലെ തന്നെ ഇനി നമ്മളുടെ മുന്നിൽ കിടക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട, രണ്ടെന്നല്ല, മലബാർ നമുക്ക് പറയാൻ പറ്റും, അതുപോലെ കൂടൽ മാണിക്യം നമുക്ക് പറയാൻ പറ്റും, അതുപോലെ കൊച്ചി. ഇതിന്റെ എല്ലാം ഒരുമിച്ചിട്ട് എന്താണ് അടുത്തടുത്തടുത്തായിട്ട് നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്ന വിവരം ഞാൻ ആദ്യമേ തന്നെ നിങ്ങളെ അറിയിക്കട്ടെ. നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഇതില് ഗുരുവായൂരിന്റെ ഓൾറെഡി നമ്മൾ പറഞ്ഞു. ഓക്കെ, എക്സാം ഒക്കെ ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമ്മളുടെ മുന്നിൽ കിടക്കുന്നത് തിരുവിതാംകൂർ ആണ്. തിരുവിതാംകൂർ എൽ ഡി സിയുടെ നോട്ടിഫിക്കേഷൻ വരുമെന്നും എല്ലാം തയ്യാറായി കഴിഞ്ഞു. നൂറ്റി ഇരുപത്തിനാല് വേക്കൻസിയാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ അതിൽ കൂടുതലായിട്ടുള്ള വേക്കൻസി അല്ലെങ്കിൽ അതിൽ കൂടുതലായിട്ടുള്ള റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. അതുപോലെ വേക്കൻസി ഇനിയും കൂടും, അങ്ങോട്ട് പോകുന്തോറും കൂടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പം ഈ ഒരു തസ്തിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ലാസ്റ്റ് ഇരുപത്തിരണ്ടിലായിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നത്. എൽ ഡി ക്ലർക്ക് അല്ലെങ്കിൽ സബ് ഗ്രൂപ്പ് ഓഫീസർ ഗ്രേഡ് two, ഒരു ക്ഷേത്രത്തിന്റെ കാര്യമായിട്ടുള്ള ചുമതല എല്ലാം വരുന്ന ഒരു വ്യക്തിയാണ് സബ് ഗ്രൂപ്പ് ഓഫീസർ എന്ന് പറയുന്നത് അല്ലെ. ഇപ്പൊ നിലവിൽ അന്ന് അൻപത് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഇതിന്റെ ടു എക്സും ത്രീ എക്സും ആയിരുന്നു ഈ തവണ ഒന്നര വർഷം നീണ്ടു നിൽക്കുന്ന റാങ്ക് ലിസ്റ്റ്. ആ റാങ്ക് ലിസ്റ്റ് വന്ന എല്ലാ ആളുകളെയും ഉൾപ്പെടുത്തി എന്ന് പറയുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. അതുപോലെ തന്നെ കുറെ ആളുകൾ വീഡിയോസ് അല്ലെങ്കിൽ ഒന്ന് പറയും ഇത് പിൻവാതിൽ നിയമനമാണ്, അതാണ് ഇതാണ്, പഠിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് കമന്റ് ബോക്സിൽ കുറെ പേര് കമന്റ് ചെയ്യുന്നുണ്ട്. എന്റെ പൊന്നു കുട്ടികളെ, നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, ഏത് മേഖലയിലും നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യാനും മനഃപൂർവ്വം തളർത്താനും നെഗറ്റീവ് പറയാനായിട്ട് നൂറുകണക്കിന് ആളുകൾ ഉണ്ടാകും. മനസ്സിലാക്കിക്കോ, നൂറുകണക്കിന് ആളുകൾ ഉണ്ടാവും. അപ്പൊ ആ ഒരു മെസ്സേജ് കാണുമ്പോൾ അല്ലെങ്കിൽ അവരൊരു കമന്റ് അങ്ങനെ ഇടുന്ന സമയത്ത് അത് കാണുന്ന മറ്റുള്ള കുട്ടികളുണ്ട്. ഇതിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, അയ്യോ ഞാൻ പഠിച്ചു, ഇത് പിൻവാതിലാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് കമന്റ് ചെയ്യുന്നുണ്ട്. അത് കാണുമ്പോൾ കുറെ ആളുകളുടെ മനസ്സ് മടുക്കും. അപ്പൊ അവരൊരു സ്റ്റാറ്റിസ്റ്റിക്കൽ അല്ലെങ്കിൽ ഒരു എന്താ പറയുന്ന ഒരു എന്താ സൈക്കോളജിക്കൽ ആയിട്ടുള്ള ഒരു മൂവ്മെന്റ് ആണ് ആ ചെയ്യുന്നത്. ഏഹ് അപ്പൊ നിങ്ങൾ അതിലൊന്നും കുടുങ്ങാതെ പഠിച്ചാൽ ജോലി കിട്ടുന്നുള്ള കാര്യം ഉറപ്പാണ്. ട്രാവൻകൂറിലൊക്കെ നൂറ് ശതമാനം ഉറപ്പ് നമുക്ക് പറയാം. കഴിഞ്ഞ തവണ വിളിച്ച് ആ ഒരു നോട്ടിഫിക്കേഷനും ജോലി കിട്ടിയ ആളുകളുടെ കണക്ക് നോക്കിയാൽ തന്നെ നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം ഈ ഒരു കാര്യത്തിൽ നമ്മൾ ഗുരുവായൂർ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഗുരുവായൂരില് ക്ഷേത്രങ്ങൾ വളരെ കുറവാണ് അല്ലെ. അതായത് ഏകദേശം നമ്മൾ നോക്കിക്കഴിഞ്ഞാല് പത്തോ പന്ത്രണ്ടോ ക്ഷേത്രങ്ങളാണ് ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ അടി അണ്ടറിൽ വരുന്നത്.
പക്ഷെ നമ്മുടെ തിരുവിതാംകൂർ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എവിടെയാണ്? തിരുവനന്തപുരം തൊട്ട് നമുക്ക് പറവൂര്, വടക്കൻ പറവൂര് വരെ ഏകദേശം ആയിരത്തിൽ പുറത്ത് ക്ഷേത്രങ്ങളാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇതിന്റെ അണ്ടറിൽ വരുന്നത്. അപ്പൊ ഇതിലേക്കൊക്കെ ആണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, വേക്കൻസി വരുന്നത്. അപ്പൊ ഇത്രമാത്രം വേക്കൻസി മുന്നിലുണ്ട് എന്നുള്ള സാധ്യത നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കി നിങ്ങളുടെ പഠനം ആരംഭിക്കുക. ഓക്കെ ആണല്ലോ. ഇനി നിങ്ങൾ നോക്കിക്കഴിഞ്ഞാല് കഴിഞ്ഞ വർഷം അൻപത് വേക്കൻസി പറഞ്ഞിട്ട് നൂറ്റി മുപ്പത്തി അഞ്ച് അഡ്വൈസ് ആണ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്, ഇവര് വിളിച്ചിട്ടുണ്ടായിരുന്നത്, പോയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ആ റാങ്ക് ലിസ്റ്റിൽ വന്ന എല്ലാവർക്കും ജോലി കിട്ടി എന്നുള്ളതാണ് അതിന്റെ ഒരു ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇനി നമ്മളുടെ മുന്നിൽ കിടക്കുന്നത് തിരുവിതാംകൂറാണ്. ദേവസ്വം ബോർഡിന് പഠിക്കുന്ന കുട്ടികളുണ്ടാവും, അതായത് ഗ്രാ നമ്മുടെ ഗുരുവായൂരിന് പഠിക്കുന്നവരുണ്ട്. അപ്പൊ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു ഓപ്പർച്യൂണിറ്റി. ഓൾറെഡി പഠിച്ചു വെച്ചിരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതിന്റെ കൂടെ കുറച്ചുകൂടെ ആഡ് ഓൺ ചെയ്ത് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വരുന്ന ജോലിയിൽ കയറാനായിട്ട് സാധിക്കുന്നതാണ്. ട്രാവൻകൂറിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ നമുക്ക് ക്വാളിഫിക്കേഷൻ ടെൻത്ത് ആയിരുന്നു, ഇപ്പൊ പ്ലസ് ടു ആക്കിയിട്ടുണ്ട്. പിന്നെ ഡി സി ഉണ്ടാവോ എന്നുള്ളതാണ് ഡൗട്ട് പറയുന്നത്. ഡി സി ഈ തവണ ഉൾക്കൊള്ളിക്കാൻ ചാൻസ് കുറവാണ്. കാരണം എന്തുകൊണ്ടാണ്? ഗുരുവായൂർ ദേവസ്വത്തിന്റെ ഡി സി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, അതുകൊണ്ട് ഈ ഒരു തവണ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ട്രാവൻകൂറില് നിങ്ങൾക്ക് ഡി സി ഉണ്ട അല്ലെങ്കിൽ ഡി സി ഇല്ലാത്തവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ്. പിന്നെ ഒരു കാര്യം നമുക്കറിയാം, സിലബസ്. ഈ കഴിഞ്ഞ ഒരു മാസം കൊണ്ടാണ് ഗുരുവായൂർ ദേവസ്വത്തിന്റെ സിലബസ് എന്ത് ചെയ്തത്, പി എസ് സിക്ക് സോറി ദേവസ്വം ബോർഡിന് ഇറക്കാനായിട്ട് സാധിച്ചത്. അതിൽ തന്നെ മാറ്റങ്ങൾ ഉണ്ടായിരുന്നു. സയൻസ് ഉണ്ടാവില്ല എന്നുള്ളൊരു വലിയൊരു മാറ്റം നമുക്കറിയാൻ പറ്റുമായിരുന്നു അല്ലെ? സയൻസ് അതിൽ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഈ ഒരു തവണ നമ്മുടെ മുന്നിലേക്ക് എന്ത് കിട്ടിയിട്ടുണ്ട്, സിലബസ് കിട്ടിയിട്ടുണ്ട് അല്ലെ? ഓൾറെഡി നമുക്ക് സിലബസ് കിട്ടിയിട്ടുണ്ട്. ആ സിലബസ് വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് അടുത്ത എക്സാം പ്രിപ്പയർ ചെയ്യാം. അതായത് ഇപ്പോഴേ മുതൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പ്രിപ്പയർ ചെയ്ത് തുടങ്ങാനായിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ അല്ലേ? അപ്പോ ഈ ഒരു കാലയളവില് നമുക്ക് വളരെ ചുരുങ്ങിയ മാസം കൊണ്ട് നോട്ടിഫിക്കേഷൻ വന്നു, മൂന്ന് മാസത്തിനുള്ളിൽ എക്സാം നടന്നു. അപ്പൊ A Z B academic Guruvayur ദേവസ്വത്തിൽ ഒരുപാട് കുട്ടികളെ അവരുടെ ആ ഒരു പോർഷൻസ് ഏകദേശം അല്ലെ ഓൾമോസ്റ്റ് നമുക്ക് കവർ ചെയ്യാനും റിവിഷൻ ഒക്കെ കൊടുക്കാൻ നമുക്ക് സാധിച്ചതാണ്. അപ്പോ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിനെ കുറിച്ച് അറിയാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. നമ്മൾ തിരുവിതാംകൂർ ദേവസ്വത്തിന് വേണ്ടിയിട്ടും ഈ കൂടൽ മാണിക്യം, മലബാർ, അതുപോലെ കൊച്ചി devaswom board തുടങ്ങിയ പരീക്ഷയ്ക്ക് എല്ലാത്തിനും വേണ്ടി നമ്മളൊരു ലോങ് ടേം ബാച്ച് എന്ത് ചെയ്യാണ്, ആരംഭിക്കുകയാണ്. ഏറ്റവും പുതിയ ബാച്ചാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് ക്ലാസ്സുകളും ഓരോ ദിവസം നിങ്ങൾ എന്ത് കൃത്യമായി പഠിക്കണം എന്നുള്ളത് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ഇതിനെക്കുറിച്ച് അറിയാനായി ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഡയറക്റ്റ് ഇത് വിളിച്ചാൽ മതി. ആൻഡ് വൺ മോർ തിങ്, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്താൽ മതിയാകും. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye and thank you.